വിശ്വാസികളെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളം ഒക്കെ അടുത്തായിട്ടുള്ള കോക്കൂര് എന്ന് പറയുന്ന പ്രദേശത്താണ്. ഇവിടെ വളരെ പ്രസിദ്ധമായൊരു മക്കാമുണ്ട്, കോക്കൂർ മർഹൂം നാലകത്ത് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദഹു മഹാനവറുകളുടെ മക്കാം മക്കാമിലാണുള്ളത്. ഇൻഷാ അള്ളാഹ് ഇനി നമുക്കിവിടെ ചരിത്ര വീഡിയോ ആയിരിക്കും. മഹാനവറുകൾ ഖിലാഫത്ത് കാലത്ത് ബ്രിട്ടീഷുകാർ ജയിലിലടച്ച കൂട്ടത്തിൽപ്പെട്ട ഒരു വലിയ മഹാനാണ് മഹാനവറുകൾ. അങ്ങനെ ജയിലിൽ വെച്ചുകൊണ്ട് രചിച്ച വളരെ പ്രസിദ്ധമായ ബദർ ബൈത്തൊക്കെ പലർക്കും അറിയാവുന്നതാണ്. വളരെ മഹത്വമുള്ളതും വളരെയേറെ ഫലം ലഭിക്കുന്നതുമായ ഒരു ബദർ ബൈത്താണ് മഹാനവറുകൾ രചിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് കൂടുതൽ ചരിത്രങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോയിൽ നമുക്ക് കാണാവുന്നതാണ്. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്. അസ്സലാം. ഇതാണ് മഹാനവറുകളുടെ മക്കാമ്, നാലകത്ത് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ. ഇതവരുടെ രണ്ട് ഭാര്യമാരാണ്. ഇതിലെ ആദ്യത്തെ ഭാര്യയിലുള്ള മകനാണ് ഇത്, അബ്ദുസലാം മുസ്ലിയാർ. മറ്റു ഭാര്യയിലുള്ള മറ്റൊരു മകന് പുറത്ത് അവിടെ ഖബറുണ്ട്. വലിയ ഫലം ലഭിക്കുന്നൊരു മക്കാമ് കൂടെയാണിത്. ഇവിടെ പ്രത്യേകിച്ച് ഭ്രാന്ത് പോലെയുള്ള അസുഖങ്ങൾക്കൊക്കെ മഹാനവറുകൾ രചിച്ച ആ ബദർ ബൈത്ത് വലിയ ഫലമാണ്, ഭ്രാന്ത് പോലെയുള്ള പ്രയാസങ്ങൾക്കും അസുഖങ്ങൾക്കൊക്കെയും. അതേപോലെ തന്നെ മഹാനവറുകളെ ജയിലിലടച്ച സമയത്ത് തന്നെ ധാരാളം അത്ഭുതങ്ങൾ കാണിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. പ്രത്യേകിച്ച് ജയിൽ അധികൃതരുടെ ഒരാളുടെ ഭാര്യയ്ക്ക് രോഗം പിടിപെട്ടപ്പോൾ മഹാനവറുകൾ അത് വെറ്റിലയിൽ മന്ത്രിച്ചുകൊണ്ട് മാറ്റിയതും, അതോടൊപ്പം തന്നെ ജയിലിലും മഹാനവറുകൾ ദീനിൻ്റെ ദഅവത്ത് നടത്തിയ ചരിത്രങ്ങളൊക്കെയാണ്. വലിയ അത്ഭുതമാണ് അവിടുത്തെ ജീവിതം. വലിയ കറാമത്തുള്ള മഹാന്മാരാണ്. അവിടുത്തെ മകൻ അബ്ദുസലാം മുസ്ലിയാർ മഹാനവറുകളുടെ ഹയാത്ത് കാലത്ത് തന്നെ ധാരാളം കറാമത്തുകൾ ആളുകൾക്ക് അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മഹാനവറുകളുടെ പേരിൽ ആളുകൾ നേർച്ചയാക്കുമ്പോൾ കാര്യങ്ങൾ സാധിക്കാനും ആവശ്യങ്ങൾ നിറവേറാനൊക്കെ മഹാനവറുകളുടെ പേരിൽ പത്ത് രൂപ നേർച്ചയാക്കുന്നൊരു സമ്പ്രദായമുണ്ട് അത്ര. അങ്ങനെ ആരെങ്കിലും നേർച്ചയാക്കിയിട്ട് അത് മഹാനവറുകൾക്ക് കൊടുക്കാതെ ഇരിക്കുക അല്ലെങ്കിൽ കൊടുക്കാൻ മറന്നു പോവുകയോ ചെയ്താൽ പിന്നീട് അവരെ കാണുമ്പോൾ മഹാനവറുകൾ അത് ചോദിക്കും, എനിക്ക് നേർച്ചയാക്കിയത് ഇങ്ങോട്ട് തരാൻ വേണ്ടി പറയും. ഇങ്ങനെയുള്ള അത്ഭുതങ്ങൾ കാണിച്ച വ്യക്തിയാണ് അവരുടെ ഇവരുടെ മകൻ അബ്ദുസലാം മുസ്ലിയാർ. അങ്ങനെ ധാരാളം കറാമത്തുകളുള്ള വലിയ അത്ഭുത ഫലം ലഭിക്കുന്ന ഒരു മക്കാമാണ് ഈ ഒരു മക്കാം ഷരീഫ്. കോക്കൂര് നാലകത്ത് കുഞ്ഞു മുഹമ്മദ് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ. അപ്പം ഇൻഷാ അല്ലാഹ് നമുക്കിവിടെ ziyarath ചെയ്തിട്ട് പോകാം. ഇൻഷാ അല്ലാഹ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിശദമായ ചരിത്ര വീഡിയോ നമുക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ഇവിടെ വരാനും ziyarath ചെയ്യാനൊക്കെ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇലാ ഹദറത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജന്നതി വന്നാസ്. സദഖല്ലാഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദഹ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തുബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വദിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ ഖുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാതിം വയസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങളുടെ ഈ സിയാറത്തുകളെ നീ കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങൾ ഓതിയ ഖുർആനു ശരീഫിനെ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹു ഇതിൻ്റെ എല്ലാം മിസ്ല് സവാബിനെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്.
മറ്റു അമ്പിയാക്കൾ, ഔലിയാക്കൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങൾ, മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകളുടെ ഹർവാഹിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്മാരുടെ ഹദറാത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഈ മഹാന്റെ ഹദറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഇതിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളോതിയ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ശരീഫിൻ്റെ ബറക്കത്ത് കൊണ്ട്, ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ നീ ഖൈറും ബറക്കത്തും സന്തോഷവും നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ജീവിതത്തിൽ സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പൊറുക്കണം റഹ്മാനെ. എല്ലാവിധ ആഫാത്ത്, മുസീബാത്തുകൾ, അപകടങ്ങൾ, അപകട മരണങ്ങൾ, മാരകമായ രോഗങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ എല്ലാം ജീവിതത്തിൽ നീ ഖൈറും ബറക്കത്തും സന്തോഷവും സമാധാനവും നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് സാധുക്കളായ ഞങ്ങളുടെ ആവശ്യങ്ങൾ മുഴുവനും നീ നിറവേറ്റണേ അല്ലാഹ്. ഞങ്ങളുടെ ഖൈറായ ഉദ്ദേശങ്ങളെ നീ ഹാസിലാക്കി തരണേ റഹ്മാനെ. അല്ലാഹുവേ, മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലി നൽകണേ അല്ലാഹ്. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെ വീട്ടാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, വിവാഹപ്രായമെത്തിയവർക്ക് ഖൈറായ ഇണകളെ നീ അടുപ്പിക്കണേ അല്ലാഹ്. അല്ലാഹു, ഞങ്ങളുടെ ജോലിയിലും സമ്പത്തിലും കുടുംബത്തിലും വീട്ടിലും ഭാര്യയിലും മക്കളിലും ഞങ്ങളുടെ എല്ലാ ഹറക്കാത്ത് സക്കനാത്തിലും നീ വലിയ ബറക്കത്ത് നൽകണേ അല്ലാഹ്. പ്രത്യേകിച്ച് മാനസികമായ പ്രയാസങ്ങളുള്ളവർ, പൈശാചികമായ ബുദ്ധിമുട്ടുള്ളവർ, തരത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് നീ സലാമത്താക്കി തരണം റഹ്മാനെ. അല്ലാഹുവേ, സാധുക്കളായ ഞങ്ങൾക്ക് നീ ഖൈറും ബറക്കത്തും സന്തോഷവും നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, രോഗങ്ങളൊക്കെയും നീ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളിൽ പലരും പല രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട് റഹ്മാനെ. മഹാന്റെ ബറക്കത്ത് കൊണ്ട് ഇവിടെ മറവിട്ട് കിടക്കുന്ന മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് എല്ലാ അസുഖങ്ങളും നീ ശിഫയാക്കി തരണേ റഹ്മാനെ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ആരോഗ്യമുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ജോലിയിൽ നീ ബറക്കത്ത് നൽകണേ റഹ്മാനെ. സമ്പത്തിൽ നീ ബറക്കത്ത് നൽകണേ റഹ്മാനെ. ഐശ്വര്യം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഈ മഹാന്മാരുടെ കാവലും പൊരുത്തവും നൽകണേ റഹ്മാനെ. അടുത്ത തിരുനോട്ടവും നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ എല്ലാവിധ പ്രയാസങ്ങളും നീ മാറ്റിത്തരണം റഹ്മാനെ. അല്ലാഹുവേ, മഹാന്മാരുടെ കാവൽ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്.
പ്രത്യേകിച്ച് സാധുക്കളായ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത് ആരെല്ലാം ഉണ്ടോ അവരുടെയൊക്കെയും ഖൈറായ ഉദ്ദേശങ്ങളെ നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. അവരുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും നീ മാറ്റണം റഹ്മാനെ. അല്ലാഹുവേ, സാധുക്കളായ ഞങ്ങൾക്കൊക്കെയും മരിക്കുന്നതിന് മുമ്പ് ധാരാളം തവണ ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളും നിർവഹിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്, തൗഫീഖ് നൽകണേ അല്ലാഹ്, തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറുകളെ നീ സ്വർഗമാക്കണേ അല്ലാഹ്. മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാഹ്. അവരെയും ഞങ്ങളെയും സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا يا غافر المذنبين آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على سيدنا محمد صلى الله عليه وسلم. صلى الله على سيدنا محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم، وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. السلام عليكم.